രാത്രിയാണ് ബ്രോക്കറെ പെണ്ണാണ് പോണത്?
അത് പെണ്ണിന്റെ ഇപ്പൊ കെടുക്കാനല്ല, പെണ്ണ് കാണാനാ പോണത്. ബാങ്ങട്.
അതാണ് ചോദിച്ചാൽ രാത്രിയാണ് പോണേന്ന്.
പെണ്ണിപ്പോ വരും. അന്റെ നാല്പത്തൊമ്പതാമത്തെ പെണ്ണ് കാണലാണ്. ഒരിക്കലും പെണ്ണിനെ പറ്റിയിട്ടില്ല എന്ന് പറയരുത്. പെണ്ണ് ചൊറുക്കണ ഒറ്റയടിക്ക് പറ്റിയെന്ന് പറഞ്ഞോണ്ടിട്ടാ.
അമ്പത്തൊന്ന്.
ആ അമ്പത്തൊന്ന്. ആ പെണ്ണ് വന്ന്, പെണ്ണ് വന്ന്. എന്താ പേര്?
ഷക്കീല.
ആ, നല്ല പേര്, ചെക്കനക്ക് പറ്റിയതന്നെയാണ്. എത്ര വരെ പഠിച്ച്?
എത്ര വരെ? അയ്യ ഞാൻ
ഏഴാം ക്ലാസ് തോറ്റപ്പോ പഠിച്ചത് നിർത്തിക്കാക്കോ.
ഏ, ഇവൻ ഇവനും അടിപൊളിയാണപ്പ. ഇവൻ എട്ടാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ.
പ്ലസ് ടു പ്ലസ് ടു.
ആ പ്ലസ് ടു പ്ലസ് ടു. അല്ല, ആ എന്നാ ചോദിച്ചു അലക്ക.
അല്ല, ഞാനാ ചോദിക്കേണ്ടത്. എത്ര വയസ്സ്?
ആ
സൗണ്ട് എത്ര വയസ്സായി?
അതിനെന്തിന് ഇത്ര കട്ടി ഞാനും?
വയസ്സല്ലേ,
ചെക്കനക്ക് ബമ്പ പരിപാടിയാണ്. ചെക്കങ്ങൾ വിചാരിച്ചു മാറ്റിക്കൊന്നില്ല, പറഞ്ഞു കൊടുക്കടാ.
സ്വന്തമായി തോട്ടമൊക്കെ ഉണ്ട്.
ആ അതെ, കഞ്ചാവ് തോട്ടം.
ഏ കപ്പലണ്ടി തോട്ടം.
ആ കാ വെച്ചിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാ? ആ കപ്പലടി തോട്ടം. ആ, ആ.
ബ്രോക്കറെ, ഈ പെണ്ണിന്റെ ശബ്ദം നല്ല പരിചയമുണ്ട്.
ആകെ തോന്നിയ കാര്യം.
ഇൻസ്റ്റ ഉണ്ടാ?
കുട്ടികൾക്കൊക്കെ ഇപ്പൊ അതാണ് ഇൻസ്റ്റാ യൂട്യൂബ് ഒക്കെ ഉണ്ടോന്നാ ചോദിച്ചത്.
Insta I D
ഡ്രീം ഫൈറ്റർ അച്ചു.
ഏ എന്താ പേര്? പട്ടി അടിച്ച നായ്ക്കളമാർക്ക് രണ്ടാളും. ഏ
ഡ്രീം ഫൈറ്റർ അച്ചു.
Bullet rider Vasu.
ആ അടിപൊളി. വാ പോ.
അടുത്തത് ഏ ആ അപ്പൊ പിന്നെ സുഖമായി, സെറ്റപ്പായി.
ഈ പെണ്ണിനെ എനിക്ക് നേരത്തെ അറിയാം.
അപ്പൊ പെണ്ണിന് ചെക്കനൊന്നും വർത്താനം പറഞ്ഞ ഒരു നേരത്തെ തന്നെ പരിചയപ്പെട്ടാണ്. അപ്പൊ നമുക്ക് കല്യാണം ഉറപ്പിച്ചു, ഒന്നും നോക്കണ്ട ട്ടാ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാര്യം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെരി പോയി വർത്താനം പറയാം. ചായ കിട്ടിയില്ലല്ലോ. ആ, അപ്പൊ ചായ വേണ്ട. അപ്പൊ ഇനി എപ്പത്തായാലും ഒക്കെ ഉറപ്പിച്ചാണല്ലോ, എന്നാ പോരെന്നാ.
നിങ്ങളവിടെ കെട്ടിയാ മതി.
അപ്പൊ ഫുള്ള് സെറ്റാണ് കേട്ടാ. അപ്പൊ നമ്മൾ പോയിട്ട് വിവരം അറിയിച്ച നിങ്ങൾ നടക്കൂടി ചങ്ങയ്യേ. അപ്പൊ നമുക്ക് കല്യാണം അടിച്ചു പൊളിച്ചണ്ടേ?
എങ്ങനെയേ?
നമുക്ക് റാസൽ ഖൈമയിലുള്ള പച്ചമുളക് റെസ്റ്റോറന്റ് ബുക്ക് ചെയ്യപ്പോ തന്നെ വേവാജി.
ആ അതല്ലേ.
ആഡംബരങ്ങൾ ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദാമൃത കല്യാണം.